കുംഭകോണത്താണുള്ളത്. ഇന്നലെ റൂം എടുത്തതിൻ്റെ ക്ഷീണം ഇതുവരെ മാറാത്തത് കൊണ്ട് രാവിലെ തന്നെ ആ റൂം വിട്ട് നമ്മളിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് തൊട്ടടുത്തുള്ള ശ്രീ വിശ്വേശ്വര ടെമ്പിൾ എന്തോ പറഞ്ഞിട്ടുള്ള ടെമ്പിളിൽ പോയി. അവിടെ ഒരു വലിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കുളമെല്ലാം ഇറങ്ങി ഒന്ന് കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് മുന്നേ കുംഭകോണത്ത് എന്താ സ്പെഷ്യലായിട്ടുള്ളത്? നവഗ്രഹ ക്ഷേത്രങ്ങളും കുംഭകോണം സ്പെഷ്യൽ ടീ അല്ലല്ലോ, കോഫി, കുംഭകോണം സ്പെഷ്യൽ filter കോഫിയാണുള്ളത് കേട്ടോ. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോകാനായിട്ടാണ് വന്നത്. പക്ഷേ ആ കാര്യം നടക്കില്ല. കാരണം നമ്മൾ കുറച്ചൊന്ന് ഡിലേ ആയി, നമ്മുടെ പ്ലാനിങ് എല്ലാം മാറിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും കുംഭകോണം സ്പെഷ്യൽ filter coffee കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നിറയെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല വെറൈറ്റി കോഫീസ് കിട്ടുന്നത് കൊണ്ടാവാം ഈ കോഫിയിൽ പ്രത്യേകത ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എങ്കിലും ഒരു കോഫി വാങ്ങി കുടിച്ചു. എന്നിട്ട് നേരെ ചെട്ടിനാടിലേക്കാണ് പോകുന്നത്. ആ യാത്രക്കിടയിൽ ദേ അടിപൊളി ഒരു കാഴ്ച കണ്ടു കേട്ടോ. കശുവണ്ടി ഇങ്ങനെ ചുട്ട് തല്ലി പൊളിച്ച് ദേ അപ്പോൾ തന്നെ ലൈവായിട്ട് നമുക്ക് തരുന്ന ഒരു ഇതാണ് കണ്ടത് കേട്ടോ. അവിടെ നിന്ന് പിന്നെ കുറച്ച് കാഷ്നട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ചെട്ടിനാടേക്ക് വിട്ടു. ചെട്ടിനാട് ഇനി എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ അറിയാലോ, ചെട്ടിനാട് ബിരിയാണി, ചെട്ടിനാട് സാരിയും പിന്നെ കുറേ കൊട്ടാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ കൊട്ടാരത്തിലും മറ്റുമൊക്കെ കയറണമെങ്കിൽ നമുക്ക് സ്പെഷ്യൽ പെർമിഷനും കാര്യമൊക്കെ വേണം. അതെനിക്കറിയില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്തായാലും മറ്റു രണ്ട് കാര്യങ്ങളും നടക്കട്ടെ. ചെട്ടിനാട് ചിക്കൻ ബിരിയാണി ഒന്ന് വാങ്ങി കഴിച്ചു, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെട്ടിനാട് സാരി. ഓഫ് കോഴ്സ് അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം നമുക്ക് വസ്ത്ര എന്നൊരു സംരംഭമുള്ള കാര്യം. വസ്ത്രയിലേക്ക് കുറച്ച് സാരി വാങ്ങാനായിട്ട്, ചെട്ടിനാട് സാരി വാങ്ങാനായിട്ട് ആണ് മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ഹാൻഡ്ലൂം പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ വേവ് ചെയ്യുന്ന മെയിനായിട്ടുള്ള നല്ല കുറച്ച് സാരീസ് വാങ്ങാനാണ് വന്നത്. അത് തന്നെ ഞാൻ കുറച്ച് നല്ലത് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കുറച്ച് ഹാൻഡ്ലൂം സാരീസ്, ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ല quality pure original Chettinad saris കുറച്ച് വാങ്ങിക്കഴിഞ്ഞ് ദേ റൂം എത്തിയപ്പോഴേക്കും വീണ്ടും രാത്രിയായി. ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. അവിടുത്തെ ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഹോട്ടലിലുള്ളവർ പറഞ്ഞത് കാരക്കുടി കിച്ചൺ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നേരെ അവിടേക്ക് വന്നു. അവിടെ വന്ന് ഓരോ വീശ് പൊറോട്ടയും, ഓരോ അല്ല ഒറ്റൊരു വീശ് പൊറോട്ട, അതിനെ ഞങ്ങൾ മൂന്നായിട്ട് ഷെയർ ചെയ്തു. ഓരോ ബൺ പൊറോട്ടയും. വേദയുടെ അപ്പൂപ്പനെ വിളിച്ചപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു കാടക്കോഴി ഇവിടുത്തെ സ്പെഷ്യലാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാടക്കോഴി പെപ്പർ ഫ്രൈയും ഒരു കാടക്കോഴി 65ഉം പിന്നെ നാട്ടുകോഴി ഇടിച്ചതും വാങ്ങി. നാട്ടുകോഴി ഇടിച്ചത് നന്നായിട്ടുണ്ടായിരുന്നില്ല, ബാക്കി രണ്ടും നല്ലതായിരുന്നു. അത് അവരുടെ ടേസ്റ്റിനൊക്കെ, നമ്മുടെ ടേസ്റ്റിന് എനിക്കെന്തോ നാട്ടുകോഴി ഇഷ്ടമായിട്ടില്ല. ചിക്കൻ 65, കാടക്കോഴി 65ഉം പെപ്പർ ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊറോട്ടയൊക്കെ ഭയങ്കര സോഫ്റ്റായിരുന്നു. അവസാനം ഒരു ഗോലി സോഡയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങനെ പതിയെ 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 നടന്ന് വന്നപ്പോഴേക്കും ജിഗർദണ്ഡ കണ്ടു. ജിഗർദണ്ഡ ഫാനായ ഞാൻ ഒരു ജിഗർദണ്ഡ കൂടെ വാങ്ങി കുടിച്ചു കേട്ടോ. ഹോട്ടൽ റൂമിന് തൊട്ടടുത്ത് തന്നെയാണ് കട. ഒരു മെയിൻ സിറ്റിയാണ് കേട്ടോ കാരക്കുടി. ആക്ച്വലി ചെട്ടിനാട് വന്നാൽ കാണാനായിട്ട് ഒന്നുമില്ല. ചെട്ടിനാടല്ല, കാരക്കുടിയിലാണ് നമുക്കെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെയാണ് നമ്മളൊന്ന് സ്റ്റേ ചെയ്യുന്നതും.